ആള് കുറവായിരുന്നു, ഇനി കൂടുതലാകുമ്പോൾ
പിന്നെ അവർ നല്ല നല്ല ആർട്ടിസ്റ്റുകളല്ലേ, പിന്നെ എങ്ങനെ
ബെസ്റ്റാണ്, ബെസ്റ്റ് കോംബോ ആണ്, ബെസ്റ്റ് മൂവിയും കൂടിയാണ്.
Comedy, family sentiment.
ഫാമിലിയിൽ ഇപ്പോഴത്തെ ഫാമിലിയിൽ എങ്ങനെയാണോ അതേപോലെ.
ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് അത്ര പോരാ.
ഇമോഷണലി കോമഡി എല്ലാം.
നല്ല
ഇവരുടെ ഒരു ഫസ്റ്റ് ടൈം ആണല്ലോ ഇവരുടെ ഒരു ജോഡി എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയോ?
സൂപ്പർ വർക്കായി, പക്ഷെ ആള് കുറവായിരുന്നു. ഇനി കൂടുതലാകുമ്പോൾ ആള് വരും.
അത്രേ ഉള്ളൂ.
നിത്യമേനോനായിട്ട് ആദ്യത്തെ ഒരു പേരല്ലേ ഇവരിപ്പോ?
ആ, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം, ഓക്കെയാണ്.
എങ്ങനെ ഫാമിലി സെന്റിമെന്റ്?
ഫാമിലി, ആ ഫാമിലി പടം.
കോമഡിയൊക്കെ വർക്കാണോ ബ്രോ?
കോമഡിയൊക്കെ വർക്ക് ആവുന്നുണ്ട്, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം. വൺ ടൈം വാച്ചബിൾ സിനിമയാണ്.
കുഴപ്പമില്ല, നല്ല പടം.
കോമഡി
കോമഡി, ഫാമിലി സെന്റിമെന്റ്.
കോമഡിയൊക്കെ എങ്ങനെയുണ്ട് കേട്ടോ?
നല്ല കോമഡി ഉണ്ട്.
എങ്ങനെയുണ്ട്? ഉണ്ടായിരുന്നു?
നല്ല അഭിപ്രായം.
കോമഡിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കോമഡി ഫസ്റ്റ് ഹാഫ് നല്ല കോമഡി ഉണ്ടായിരുന്നു.
അവർ കോംബോ വർക്ക് ആവുന്നുണ്ടോ അവരെ?
പിന്നെ അവർ നല്ല നല്ല ആർട്ടിസ്റ്റുകളല്ലേ, പിന്നെ എങ്ങനെ
ഇഷ്ടപ്പെട്ടായിരുന്നോ?
ബെസ്റ്റാണ്, ബെസ്റ്റ് കോംബോ ആണ്, ബെസ്റ്റ് മൂവിയും കൂടിയാണ്.
ആണ്, ഇഷ്ടപ്പെട്ടായിരുന്നു.
നല്ലൊരു ഫാമിലി മൂവിയാണ്, നല്ലൊരു ചിരിയുള്ള പടം കൂടിയാണ്.
നല്ല കോംബോ,
നന്നായിട്ടുണ്ട്, വർക്കൗട്ട് ആയിട്ടുണ്ട്.
വർക്കൗട്ട്. ഫാമിലി മസ്റ്റായിട്ട് കാണേണ്ട പടം തന്നെ.
എങ്ങനെ കോമഡി സോങ്സും ഫൈറ്റൊക്കെ?
ഫൈറ്റ് കുറച്ചുകൂടെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഫാമിലി ഓറിയന്റഡ് ആണ് എടുത്തിരിക്കുന്നത് പടം. കൊള്ളാം, നല്ല പടം, നല്ല ഫാമിലി പടം.
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക്
മസ്റ്റായിട്ട് കാണേണ്ട പടം തന്നെ.
പടം കുഴപ്പമില്ല, ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് അത്ര പോരാ.
എന്ത് പറ്റി? ഒരു ഇവരുടെ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
വിജയ് സേതുപതി അടിപൊളി, ആ സെറ്റാണ്.
നിത്യമേനോൻ
കോംബോ വലിയ കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് ഫുള്ള് ബോറാണ്.
കോമഡി വർക്കാണോ ബ്രോ?
കോമഡി കൊള്ളാം.
എന്താണ് സബ്ജക്ട് ഈ ഒരു മൂവിയുടെ?
സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ആ, അടിപിടി ഫാമിലി അങ്ങനെ.
ഓ, അങ്ങനെ.
ഫുൾ അടിപൊളി.
ഇപ്പോഴത്തെ കാലത്തിന്റെ കറണ്ട്?
ഇപ്പോഴത്തെ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നിത്യമേനോനെ ഇഷ്ടമാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വിജയ് സേതുപതി ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരുമായിട്ടുള്ള? ആദ്യമായിട്ടാണ് ഒരുമിച്ചുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരുന്നോ? എങ്ങനെ കോമഡി മൂവി ആയിരുന്നോ അതോ അത്യാവശ്യം ചിരിക്കാൻ?
ഫാമിലി മൂവിയാണ്.
ഫാമിലി പോകണം. അപ്പോൾ എമോഷൻസ് ഒക്കെ ആയിരുന്നോ കൂടുതൽ?
ഇമോഷണലി കോമഡി എല്ലാം.
കോമഡി.
കൊള്ളാം, ഫാമിലി എല്ലാവരും കാണാൻ പറ്റും.
ഫാമിലി എങ്ങനെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ ഒരു?
ആ, എല്ലാവരും എന്റർടൈൻമെന്റ്. ഫാമിലിയിൽ ഇപ്പോഴത്തെ ഫാമിലിയിൽ എങ്ങനെയാണോ അതേപോലെ.
അതേപോലെയാണ്. ഇങ്ങനെ തമാശ കോമഡി ഒക്കെ ഉണ്ടായിരുന്നോ?
അത്യാവശ്യമൊക്കെ ഉണ്ട്.
ചിരിക്കാനൊക്കെ ഉണ്ട്. സോങ്സ് ഒക്കെ എങ്ങനെ, ഫൈറ്റ് ഒക്കെ?
സോങ്സ് വലുതായിട്ടില്ല, ഒരു സോങ്ങേ ഉള്ളു, അത് കൊള്ളാം.
ഫൈറ്റ്?
ഫൈറ്റ് എല്ലാ ഫൈറ്റ് തന്നെ.
ഇവരുടെ ഒരു ജോഡി എങ്ങനെയുണ്ട്? കൊള്ളായിരുന്നോ?
ആ, കൊ- പേർ കൊള്ളാം.
പേര് കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അല്ല.
എപ്പടി എന്താ നിത്യമേനോൻ വിജയ് സേതുപതി കോംബോ?
நல்லா இருக்கு, ஃபேமிலி மூவி.